കൊട്ടാരക്കര ഡിമോസിലും സോഫ ഫിയസ്റ്റയ്ക്ക് കൊടിയേറി. കേരളത്തിലുടനീളമുള്ള dimos furniture ഷോറൂമുകളിൽ നടന്നുവരുന്ന സോഫ ഫിയസ്റ്റയിൽ വൻപിച്ച ആനുകൂല്യങ്ങളോടെ ഉപഭോക്താക്കൾക്ക് സോഫ സെറ്റുകൾ സ്വന്തമാക്കാവുന്നതാണ്. സോഫ ഫിയസ്റ്റയുടെ കൊട്ടാരക്കര ഡിമോസ് ഫർണിച്ചറിലെ ഉദ്ഘാടനം ടെലിവിഷൻ റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ വിന്നറും ചലച്ചിത്ര സംവിധായകനുമായ അഖിൽ മാരാർ നിർവഹിച്ചു. പതിനാല് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത പ്രീമിയം ക്വാളിറ്റി സോഫകൾ ഉൾപ്പെടെ അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന സോഫകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വൻപിച്ച സോഫ സെറ്റുകളുടെ ശേഖരമടങ്ങുന്നതാണ് സോഫ ഫിയസ്റ്റ. അറുപത് ശതമാനം വരെ ഫ്ളാറ്റ് ഡിസ്കൗണ്ടും മറ്റനേകം ഓഫറുകളും കസ്റ്റമേഴ്സിനായി സോഫ ഫിയസ്റ്റയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡിമോസ് കൊട്ടാരക്കരയിലെ സോഫ ഫിയസ്റ്റയുടെ ഉദ്ഘാടന ചടങ്ങിൽ അഖിൽ മാരാരോടൊപ്പം സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകരും പങ്കെടുത്തു.
നാടിനും കൊട്ടാരക്കര മഹാഗണപതിയോടുമൊക്കെയുള്ള ഒരു ഇഷ്ടം എന്നെ ഞാനാക്കി മാറ്റിയത് ഈ നാടാണെന്ന് തന്നെയാണ് ഞാൻ എല്ലാ കാലവും വിശ്വസിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളിൽ ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ച ഈ നാടും ഈ നാട്ടുകാരും, ആ അനുഭവങ്ങളിലൂടെയാണ് നിങ്ങൾ ഇന്ന് കാണുന്ന അഖിൽ മാരാരുണ്ടായത്.
അപ്പോൾ പലവിധ തിരക്കുകളും പലവിധ പ്രോഗ്രാമുകളും ഒക്കെ കാരണം കുറേ ഏഹ്, സ്ഥാപനങ്ങളുടെയൊക്കെ ഇനാഗുറേഷന്റെ കാര്യങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ് ബന്ധപ്പെട്ടിരുന്നു. സ്വീകരണങ്ങളുമായിട്ട് പലരും വിളിച്ചിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും പലപ്പോഴും പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഈ ഡിമോസിന്റെ സോഫ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ഒരു പ്രോഗ്രാമിൽ എത്താൻ കഴിഞ്ഞത്. അതിൽ ഡിമോസിന്റെ നേരത്തെ ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു അഡ്വർടൈസ്മെന്റ് ഭാഗമായിട്ട്. അപ്പൊ അന്ന് അവിടെ പോയ സമയത്ത് അന്ന് പോയ സമയത്തും ആ, ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ കൊച്ചിയിൽ ഇപ്പോൾ ഫ്ലാറ്റ് വാങ്ങിയ സമയത്ത് അതിന്റെ ഇന്റീരിയറുമായി ബന്ധപ്പെട്ട് ഫർണിച്ചറുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പല ഷോപ്പുകളിൽ പോയി. കാര്യം നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല കൊച്ചിയിലെ തന്നെ പ്രമുഖമായിട്ടുള്ള പല ഫർണിച്ചർ ഷോപ്പുകളിലും പോയി ഞാൻ കണ്ടിട്ടുള്ള ഫർണിച്ചറുകൾ എല്ലാം തന്നെ നമുക്ക് ഒരു കുടക്കീഴിലെന്നതുപോലെ കാണാൻ എനിക്ക് ഡിമോസിൽ കഴിഞ്ഞിരുന്നു. ഇത് ഞാൻ വെറുതെ ഇപ്പൊ പരസ്യത്തിന് വിളിച്ചാലും കാശ് തന്നാലൊന്നും എനിക്ക് കള്ളം, എനിക്ക് ഈ ഇല്ലാത്തതൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. അത് ഞാൻ വളരെ സത്യസന്ധമായി തന്നെ പറയുന്നതാണ്. അപ്പൊ എനിക്ക് ഞാൻ ചില ആൾക്കാരൊക്കെ എന്നെ പരസ്യങ്ങൾക്ക് വിളിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് ഞാനത് പലപ്പോഴും പറയാതിരുന്നിട്ടുണ്ട്. നാളിതുവരെയും ഒരു പ്രോഡക്റ്റിന്റെയും പരസ്യം ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഉപയോഗിച്ച് ഫലപ്രദമല്ലാത്ത ഒന്നും നല്ലത് എന്ന് പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ടും പറയുന്നത് സത്യസന്ധമായിരിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ടും അങ്ങനെയുള്ള ആ, എന്തിനെങ്കിലും വേണ്ടിയിട്ട് നിലപാടുകൾ തിരുത്തുകയോ കള്ളത്തരം പറയുകയോ ചെയ്ത് ശീലമില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ വാചകം എൻ്റെ ഉള്ളിൽ തട്ടി തന്നെ പറഞ്ഞതായിരുന്നു. ഞാൻ അവരോട് അവിടെ വെച്ച് പറയുകയും അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ കൊട്ടാരക്കരയിലെ ഡിമോസിന്റെ സോഫ ഫെസ്റ്റിന്റെ ഇനാഗുറേഷൻ എന്നെ വിളിച്ച സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ വരാൻ സമ്മതിച്ചു. എൻ്റെ
ചടങ്ങിൽ ഉപഭോക്താക്കൾക്ക് ഏർപ്പെടുത്തിയ സമ്മാനങ്ങൾ അഖിൽ മാരാർ വിതരണം ചെയ്തു. തുടർന്ന് ഗാനസന്ധ്യയും അരങ്ങേറി. News desk, Kerala today.